എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീജ മഠത്തിൽ, Kannur കോർപ്പറേഷനിലെ ഇരുപത്തിമൂന്നാം ഡിവിഷനിൽ Mundayad U D എഫിൻ്റെ സ്ഥാനാർത്ഥിയായി കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്ന വിവരം എല്ലാവർക്കും അറിയാമല്ലോ. എല്ലാവരെയും നേരിട്ട് കണ്ട് പരമാവധി Vote അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഈ ഡിവിഷനിൽ തന്നെ താമസിക്കുന്ന ഒരു സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് നിങ്ങളെ ഓരോരുത്തരെയും നേരിട്ട് അറിയുകയും അതുപോലെ തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കാൻ നിങ്ങൾ ഏതാവശ്യത്തിനും വിളിച്ചാൽ എത്താൻ കഴിയുമെന്ന പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. നമുക്കറിയാം, നമ്മുടെ Mundayad ഇതുവരെ ഒരുപാട് വികസന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. ആ വികസന തുടർച്ചയ്ക്ക് നിങ്ങളുടെ കൂടെ നിങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞുകൊണ്ട്, പ്രാദേശിക വികസനത്തിന് ഉള്ള ആവശ്യങ്ങൾ അറിഞ്ഞുകൊണ്ട് ഞാൻ കൂടെ ഉണ്ടാകും എന്നുള്ള ഒരു ഉറപ്പു തരികയാണ്. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങളുടെ വിലയേറിയ Vote കൈപ്പത്തി ചിഹ്നത്തിൽ രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
നമ്മുടെ സാരഥിയാ, നാടിന്റെ പൊന്മകളാ, നമ്മുടെ സാരഥി ശ്രീജ മഠത്തിൽ നോട്ടൊന്നു നൽകിടണേ. നമ്മുടെ സാരഥിയാ, നാടിന്റെ പൊന്മകളാ, നമ്മുടെ സാരഥി ശ്രീജ മഠത്തിൽ നോട്ടൊന്നു നൽകിടണേ.